എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിലെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ശിവൻ ശാലിനിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശിവൻ പറയുകയാണ്, ഇവിടെ തൊടാൻ പറ്റത്തില്ല, ഇത് ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണ്, ഇത് ശിവോഗമാണ്, ഇത് നിങ്ങൾക്കുള്ള വിയോഗമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തകർത്ത് വാരുകയാണ്. അപ്പോൾ ശാലിനി പറഞ്ഞു, നീ എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞു, ഞാനിതിവിടെ അടിച്ചു നിരത്തിയിട്ടേ പോകും, നീ മാണിക്കോത്ത് ആരായാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ ചെയ്തിരിക്കുന്ന ഡ്യൂട്ടി ഞാൻ ചെയ്തിട്ടേ ഇവിടുന്ന് മടങ്ങുകയുള്ളൂ പറയും. ഇത് കേൾക്കുന്ന ശിവനും ദേഷ്യം വരും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. ശിവനും നന്നായിട്ട് പറയുന്നു, ശാലിനിയും തിരിച്ചു പറയുന്നു. ആ സമയത്താണ് സ്വാമിയും ഒരു അഡ്വക്കേറ്റും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ അഡ്വക്കേറ്റ് ഇറങ്ങിയിട്ട് പറയും, ഇത് ഇവിടുന്ന് പൊളിച്ചു മാറ്റാൻ പറ്റത്തില്ല, കോടതിയിൽ നിന്നുള്ള ഇഞ്ചക്ഷൻ ഓർഡറാന്ന് പറയും. ഇത് കേട്ടതോടെ ശാലിനിക്ക് ഭയങ്കര കലിപ്പാവും. ശാലിനിയോട് പറയും, നിങ്ങളുടെ ഗവൺമെൻറ് തന്നെയാണ് ഇതും തന്നത് എന്ന് പറയും. അപ്പോൾ ശിവൻ പറയും, കണ്ടോ ശിവൻ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ശാലിനി പറയും, ഇപ്പോൾ ഞാൻ പോകുന്നു, പക്ഷെ നീ എൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരും, അത് ഞാൻ അധികം താമസിക്കാതെ കാണിച്ചു തരാമെന്ന് പറയും. അപ്പോൾ ശിവൻ പറയും, ഈ കളക്ടർക്ക് ഒരു കരിക്കിട്ട് കൊടുക്കാൻ പറയും. അപ്പം ശാലിനി പറയും, ഈ കരിക്ക് ഇപ്പോൾ അല്ല, നീ കുടിക്കേണ്ട ഒരു അവസ്ഥ വരും, അതിന് വരെ നീ വെയിറ്റ് ചെയ്തോളാൻ പറയും. അങ്ങനെ ശാലിനിയോട് നന്നായിട്ട് ഓരോന്നൊക്കെ പറയുകയാണ് നമ്മുടെ ശിവൻ. അപ്പോൾ ശിവനെതിരെയും വെല്ലുവിളിച്ചിട്ടാണ് നമ്മുടെ ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നത്. നാണം കെട്ട് ഇറങ്ങിപ്പോവുകയാണ്, വേറൊരു നിവൃത്തിയില്ല. അപ്പോൾ ശിവൻ അഡ്വക്കേറ്റിനോട് പറയും, ആ നിങ്ങൾക്കിതൊക്കെ അറിയാമല്ലോ. അപ്പോൾ പറയും, അഡ്വക്കേറ്റ് പറയും, നീയല്ലേ എനിക്ക് കേസ് തരുന്നത്, ഇപ്പോൾ മനസ്സിലായോ ഇപ്പോൾ എന്താ നടക്കുന്നത്? അപ്പോൾ അഡ്വക്കേറ്റും പറയും, ഇത് ശിവോഹം, ഇത് ശിവൻ്റെ നാളുകളാന്ന് പറയും. അങ്ങനെ അവിടുന്ന് നമ്മുടെ ശാലിനി നാണം കെട്ടങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യഭാമയുടെ വീടാണ്. സത്യഭാമയുടെ വീട്ടിൽ രോഹിത്തും വിഷ്ണുവും പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണു പറയുകയാണ്, നീ വാടാ, നീ ഇതിൽ വിജയിച്ചു വന്ന് നമുക്ക് സത്യഭാമയുടെ അടുത്ത് പോയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാമെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് പോവുക. അപ്പോൾ സത്യഭാമ അവിടെ ഇരിക്കുന്നു, കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കുട്ടികൾ അവിടെ ഇരുന്ന് പഠിക്കുന്നു. അപ്പോൾ വിഷ്ണു ചോദിക്കും, ഞാൻ പോയി ഇപ്പോൾ ഇരുന്ന് പഠിത്തമാണല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അതിനുശേഷം എല്ലാവരോടും പറഞ്ഞതിന് ശേഷം സത്യഭാമയോട് പറയും, അമ്മ ഒന്ന് എഴുന്നേറ്റ് ഒരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറയും. അപ്പോൾ സത്യഭാമ ആദ്യം എഴുന്നേക്കത്തില്ല, പിന്നീട് വിഷ്ണു പിടിച്ചെഴുന്നേൽപ്പിക്കും. അപ്പോൾ രോഹിത്തിനോട് പറയണം, രോഹിത് നീ പൈസ കയ്യിൽ കൊടുക്കാൻ പറയും. അങ്ങനെ പൈസ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് പറയും, കാലിൽ വീണ് അനുഗ്രഹം വാങ്ങാൻ പറയും. അപ്പോൾ സത്യഭാമയ്ക്ക് ആദ്യം ഒന്നും മനസ്സിലാകത്തില്ല. അങ്ങനെ സത്യഭാമ അനുഗ്രഹിക്കുക. അപ്പം വിഷ്ണു പറയും, ഇനി മുതൽ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്ന രോഹിതനാണ്, എന്നെക്കാളും മിടുക്കനാണ്. അപ്പോൾ അവർ ചോദിക്കും, എന്താ വിഷ്ണു ഇതൊക്കെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞങ്ങൾ ചിലപ്പോൾ ഒരു ഫാമിലി ട്രിപ്പിലൊക്കെ പോകേണ്ടി വരുമ്പോൾ എല്ലാ കാര്യത്തിനും എന്നെ കിട്ടത്തില്ല, അതുകൊണ്ട് രോഹിത്തായിരിക്കും ഇനി മുതൽ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, എന്നെക്കാളും മിടുക്കനാ, ഇത് 2 മാസത്തെ പലിശയും ഈ മാസത്തെ പലിശയും കൂടെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ മുകളിലിരുന്ന് ശ്യാമ കേൾക്കും. ശ്യാമയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. ശ്യാമ ചാടിത്തുള്ളി താഴോട്ട് വരും. അപ്പം വിഷ്ണു പറയും, എന്നാൽ നിങ്ങളിരിക്കും, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ശ്യാമ ചാടി തുള്ളിക്കൊണ്ട് വരും, എൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെ വിധവയാക്കാനോ, എൻ്റെ കൊച്ചിനെ എൻ്റെ മോൾക്ക് അച്ഛനില്ലാതാക്കാനാണോ നിങ്ങളിതൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് സത്യഭാമയോട് നന്നായിട്ട് കയറുക. അപ്പോൾ സത്യഭാമ പറയും, നീ എന്താ ഈ പറയുന്നത്? ഞാൻ രോഹിത്തിനെയും വിഷ്ണുവിനെയും ഒരുപോലെ കണ്ടിട്ടുള്ളത്. എന്റെ ഇടവും വലവും നിൽക്കേണ്ടവരാണ് അവർ. അങ്ങനെ തന്നെ വളർത്തിയിട്ടുള്ളത്. ഇന്ന് വരെ രോഹിത്തിനെ ഞാനൊന്ന് വഴക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ശ്യാമ അതൊന്നും കേൾക്കത്തില്ല. അപ്പോൾ രോഹിത് പറഞ്ഞിട്ട് ശ്യാമ കേൾക്കത്തില്ല. അപ്പോൾ രാഘവൻ നായർ പറയും, നീ എന്താ ഈ പണി മോശമായിട്ടാണോ കരുതുന്നത്? അപ്പം ബാങ്കിലുള്ളവർ ചെയ്യുന്നത് എന്താ? അവർ ബാങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്നത്, ഇത് നമ്മൾ പോയി പൈസ മേടിക്കുന്നത്, ഇതിലെന്താ ഇത്ര ഇത്? അവനൊരു കമ്മീഷനായിട്ടും കിട്ടുമല്ലോ. ഓ, അപ്പം നിങ്ങൾ പറയുന്നത് എന്റെ ഭർത്താവിന് ജോലി ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അങ്ങനെ ഭയങ്കരമായിട്ട് ശ്യാമ തകർത്ത് വാരുകയാണ്. അങ്ങനെ സത്യഭാമ പറയാം, ഞാനിതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സത്യഭാമ എഴുന്നേറ്റ് പോകും. നമ്മുടെ ശ്യാമ മുകളിലോട്ടും പോകും, രോഹിത് പുറകെയും പോകും. അങ്ങനെ അവിടെ ഭയങ്കര പ്രശ്നങ്ങളാവുകയാണ്. പിന്നീട് നമ്മുടെ ശാലിനി കളക്ടർ ഓഫീസിൽ ഭയങ്കര ദേഷ്യത്തിൽ വന്നിറങ്ങുകയാണ്. ഒരു ഫോൺ കോളിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കമലൻ എന്തോ കാര്യം പറയാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ ചേച്ചിയമ്മേ ചേച്ചിയമ്മേന്ന് വിളിക്കുക. അപ്പോൾ ശാലിനി മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ശാലിനി റൂമിൽ പോയിരിക്കും, പുറകെ കമലനും പോവും. അപ്പോൾ ശാലിനി പറയും, ശാലിനി ഫോൺ കട്ട് ചെയ്തിട്ട് ഭയങ്കര വിഷമത്തിലാണ് ഇരിക്കുന്നത്. ശിവന്റെ കാര്യം ആലോചിച്ചാണ് ഈ നിൽക്കുന്നത് ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ കമലൻ എന്തോ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ശാലിനി പറയും ഗെറ്റ് ഔട്ട് എന്ന് പറയും. അപ്പോൾ നമ്മുടെ കമലനാകെ പേടിച്ചു പോകും. അപ്പോൾ ബെല്ലടിച്ചിട്ട് അനുവിനെ വിളിക്കും. അനു എന്താ ഈ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ല ആരെയും ഇങ്ങോട്ട് കയറ്റി വിടരുതെന്ന് എന്ന് പറയും. അയ്യോ മേഡം എന്ന് പറയും. അപ്പോൾ അങ്ങനെ കമലിനോട് പുറത്തേക്ക് പോകാൻ പറയും. അങ്ങനെ കമലൻ പുറത്തേക്ക് പോകും വിഷമത്തോടു കൂടി. അപ്പോൾ ശാലിനി ഭയങ്കര ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അനുവും കൂടെ പുറത്തേക്ക് വരുമ്പോൾ കമലൻ പറയും, കമല വിഷമിക്കല്ലേ, മേഡം ഒരു വലിയ അടി പറ്റി വന്നിരിക്കുകയാണ് എന്ന് ചോദിക്കുക. അപ്പോൾ ഈ അനുവിനോട് കമലൻ ചോദിക്കുക, അതാരാ എന്റെ കളക്ടറെ എന്റെ ചേച്ചിയമ്മയെ തകർക്കാൻ ഇത്ര ഇത്? അപ്പോൾ ശിവന്റെ കാര്യം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ ശിവനെ വീണ്ടും കാണിക്കുകയാണ്. ശാലിനിയാണ് ശിവന്റെ കാര്യം ആലോചിച്ച് തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കുടുംബശ്രീ ശാരദ വീടാണ്. അപ്പോൾ നമ്മുടെ ശാരിക ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഒരു ഓട്ടോ വരും. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന നമ്മുടെ പപ്പിമോള് ശ്യാമയാണ്. അപ്പോൾ മോളോ എന്ന് ചോദിക്കും ശാരിക. അപ്പോൾ പറയാം, അത് അമ്മ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കി അതുകൊണ്ടാണ് വന്നതെന്ന് പറയും. കയറി അകത്ത് കയറി പൊടിയെന്നും പറഞ്ഞിട്ട് ശ്യാമ ഓടിച്ച് മോളെ കൊണ്ട് അകത്തേക്ക് പോകും. ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളെ അപ്പോൾ കുടുംബശ്രീ ശാരദ വീട്ടിലെല്ലാം ആകെ പ്രശ്നമാവുകയാണ് ഈ ശ്യാമയും പപ്പിയും പോയത്. അപ്പം വിഷ്ണു വരുമ്പോഴത്തേന് ഇതൊക്കെ അറിയുന്നു. അപ്പം വിഷ്ണുവിനും വിഷമമാണ്. കാരണം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ രോഹിത്തിനോട് പറയും, നീ ഒരാണായിട്ട് ജീവിക്കടാ നീ എന്ന് പറയും. അങ്ങനെ ആ ദേഷ്യത്തിൽ നമ്മുടെ രോഹിത് കുടുംബശ്രീ ശാരദ വീട്ടിലേക്ക് പോയിട്ട് പപ്പിമോളെ ഇറക്കി കൊണ്ടുവരികയാണ്. അവിടെയും പ്രശ്നങ്ങളാവുന്നു. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.